ചെക്കൻ കേരളത്തിൽ ആദ്യമായിട്ട് നിയോ പിക്സൽ നെയിം ബോർഡായിട്ട് വന്നിട്ടുള്ള ചെക്കനാണ് ഈ ചെക്കൻ. ചെക്കൻ വേറെ ലെവലാണ്. 222 വീൽ ബേസ് ആണ്.
DJ boy. പിന്നെ ബാക്കോട്ട് വരുമ്പോൾ മച്ചാന്മാരെ, ഇവിടെയാണ് നമ്മുടെ മൂടേഷ്. അടിപൊളിയല്ലേ നിങ്ങളെ?
വിക്കി തങ് is A എന്താ പറയാ, Classic criminal.
യെസ്. ആഹാ, ഇത് കൊള്ളാലോ. ഇത് കണ്ടോ ഇവലെ,
വലിയൊരു മോണിറ്റർ, ഒരു 15 ഇഞ്ചിന്റെ വലിയൊരു മോണിറ്റർ. അതുകൊണ്ട് തന്നെ ഭയങ്കര വോക്കലാണ്.
ഒരു ഡൈനാടെക് ഇത് ഇവിടെ കയറ്റി വെച്ചിട്ട് മച്ചാന്മാരെ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു സ്വപ്നത്തിന്റെ പുറത്താണല്ലോ ഈ വണ്ടി എടുക്കണേ.
ആ, നമ്മളൊരു ആവശ്യത്തിന്റെ പുറത്തെടുത്തേ.
അതെ,
മച്ചാന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ എന്നുള്ള സീരീസിൻ്റെ ഒരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ Thiruvananthapuram ജില്ലയിലെ Attingal അടുത്തുള്ള തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. കണ്ടില്ല, തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രമാണ് ആ കാണുന്നത്. സമയം 5:45. അവിടെ ഭക്തിഗാനവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിന്നിവിടെ വന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചന്മാരെ, നമ്മുടെ തൊട്ടുപ്പുറത്തായിട്ട് ഇതാ ഫിഡാൻസയുടെ സ്വന്തം മൂടേഷ് എന്ന എഡിഷനുള്ള ഒരു BMR വണ്ടി. BMR ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെക്കൻ വേറെ ലെവലാണ് മച്ചന്മാരെ. BMR അഴക്, മൂടേഷിൻ്റെ അഴകൊന്ന് വേറെ തന്നെയാണ്. പിന്നെ ഒട്ടനവധി സവിശേഷതകളുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ നീമ്പൽ. ആൾറെഡി വണ്ടിക്കകത്തുണ്ട്, കണ്ടില്ലേ, അടിപൊളിയാണ് ചെക്കൻ. വൈറ്റ് കളറാണ്, വൈറ്റിൽ കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. നീമ്പലെ എങ്ങനെയുണ്ട് വണ്ടി?
നമ്മുടെ മൂടേഷ് എപ്പോഴും മൂടേഷാണ്. ചെക്കൻ കേരളത്തിൽ ആദ്യമായിട്ട് നിയോ പിക്സൽ നെയിം ബോർഡായിട്ട് വന്നിട്ടുള്ള ചെക്കനാണ് ഈ ചെക്കൻ. ചെക്കൻ വേറെ ലെവലാണ്. 222 വീൽ ബേസ് ആണ്. ചെക്കൻ ഒരു സെഡോണിന്റെ ഒപ്പം കൊണ്ടിട്ട് കഴിഞ്ഞാലും വേറെ ലെവലാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കാരണം ഭയങ്കര അഴകാണ്.
അതെ, ഒരുപാട് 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 കാര്യങ്ങൾ പറയാനുണ്ട്.
ചെക്കൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം.
യെസ്,
ലേലാൻഡാണ്, അഴകാണ്, നല്ല വട്ടവളയം, എന്താ സത്തം.
റേസ് ചെയ്യുമ്പോഴുള്ള ആ ഒരു സൗണ്ട് അല്ലേ, അടിപൊളിയാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മൂട്
എയർഹോൺ അടിക്കണില്ല, തൊട്ട അപ്പുറത്തായിട്ട് അമ്പലമാണ്, നമ്മള് റിസ്ക് എടുക്കണില്ല.
അതെ, അവിടെ ഭക്തിഗാനവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ക്രൂ അവിടെ നിരനിൽക്കുന്നുണ്ട്.
അപ്പൊ
നമുക്ക് അവിടെ അവരെ പരിചയപ്പെടുത്തി തുടങ്ങിയാലോ?
തുടങ്ങാം.
യെസ്,
മൂടേഷ്. അപ്പൊ മച്ചാൻ നമ്മുടെ ക്രൂ നിരന്ന് നിൽക്കേണ്ട ഒരു അറ്റം തന്നെ തുടങ്ങാം. മച്ചാന്റെ പേര് പറഞ്ഞു തുടങ്ങി.
അഖിൽ
അഖിലേട്ടൻ, ട്വിൻസ് എഡിക്റ്റോഗ്രാഫി അല്ലേ? മുന്നത്തെ നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു.
നമ്മുടെ കോർഡിനേറ്റർ ആണ്.
അതെ, നമ്മുടെ വക്കം ഏരിയക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങളെ കോർഡിനേറ്ററാണ്.
നമ്മുടെ മറ്റേ കോമ്പറ്റീഷൻ വീഡിയോ Komban versus honey base versus Daivik, ആ കോമ്പറ്റീഷൻ വീഡിയോയിലെ കോർഡിനേറ്ററാണ് നമ്മളെ.
അതെ, ആ വീഡിയോയിലൊക്കെ ഇദ്ദേഹം ഉണ്ട്. നമ്മുടെ ഫിദാൻസയുടെ കോ ഡ്രൈവർ അല്ലെങ്കിൽ കോ പാസഞ്ചർ, കോ ഡ്രൈവർ.
എന്താണ് ഒരു വികാരം ഇല്ലാണ്ടിരിക്കുന്നത്?
അപ്പോൾ പേര് പറഞ്ഞു ഷിനു.
ഷിനു. അതെ
ഷിനു ആണിപ്പോൾ നമ്മളെ സാരഥിയുടെ ഒപ്പം പോണത്.
അതെ.
അതെ, ഫിഡാൻസയുടെ ഫിലു.
ഫിദാൻസയുടെ സ്വന്തം.
പിന്നെ
എന്താണ് പറയാ?
പേര് പറഞ്ഞു കൊടുക്കി.
രാഹുൽ.
രാഹുൽ.
രാഹുലേട്ടൻ.
രാഹുലേട്ടന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി ഇറക്കിയത്.
അതെ.
രാഹുലേട്ടനാണ് ഒരു തരത്തിൽ ഓണർ എന്ന് പറയാം അല്ലേ?
ഏയ് ഓണർ പുള്ളിയാണ്.
ഓണർ ഏട്ടൻ.
ഓണറൊന്നും പറയാ.
ഇല്ല, ഞാൻ ഡ്രൈവറായിരുന്നു.
അപ്പൊ സ്വന്തം ഏട്ടൻ തന്നെയല്ലേ?
തൊട്ടിപ്പുറത്തായിട്ട്
ആ, അതെ.
സ്വന്തം ഏട്ടൻ തന്നെയാണ്. ഏട്ടൻ്റെ പേര് പറഞ്ഞത് വിഷ്ണു.
പേര് വിഷ്ണു.
നമ്മളെ ശരിക്കുള്ള ഓണർ.
ശരിക്കുള്ള ഓണർ.
അതെ. ശരിക്കും എങ്ങനെയാണ് ഈ fidanza എന്നുള്ള പേര്?
fidanza എന്നുള്ള പേര് ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിന്റെ പേരായിരുന്നു.
fidanza
കോളേജ് ഗ്രൂപ്പിന്റെ
മീൻസ്
അത് ഏട്ടൻ്റെ കോളേജ് ഗ്രൂപ്പിന്റെ പേര്.
എൻ്റെ ഏട്ടൻ, എൻ്റെ കോളേജ് ഗ്രൂപ്പിന്റെ ഒരു പേരായിരുന്നു. ഞങ്ങളൊരു 11 11 ഓഫ് fidanza എന്നാണ് ഞങ്ങളുടെ ഗ്യാങ്ങിന്റെ പേര്. ഞങ്ങൾ ഈ fidanza എന്നുള്ള ഇതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ എന്നാണ്.
ആ ആ ഇംഗ്ലീഷ് വേർഡാണോ അത്?
അതിൽ നിന്ന് അന്ന് ഉരുത്തിരിഞ്ഞതാണ് ലാറ്റിൻ വേർഡാണ്.
ലാറ്റിൻ വേർഡാണല്ലേ? ഓക്കെ.
അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞെടുത്താണ് നമ്മൾ ഈ fidanza എന്ന് പറയുന്ന ഈ പവറേഷ് സാധനം.
അതെ. അപ്പോ
മൂടേഷിന്റെ ആളാരാ?
ഒരുപാട് വർഷത്തിന് ശേഷം
പവറേഷ് ആയതുകൊണ്ടാണ് മൂടേഷ്
മൂടേഷാണ് നമ്മൾ എഡിഷൻ നെയിം.
ആ
പവറേഷ് നമ്മൾ വെക്കുന്നത് എങ്ങനെ പവറേഷ് എന്ന് പറയൂലേ, അതേ കണക്ക് ഒരു ഇതിട്ടേക്കുന്നത് മൂടേഷ്.
വിക്കി തങ്ങിനെ മൂടേഷാക്കി.
മൂടേഷ് ആരട്ടെ?
മൂടേഷാണ് നമ്മൾ എഡിഷൻ നെയിം.
അതാരിട്ടതാ?
മൂടേഷ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് എപ്പോഴും ഇൻസ്റ്റയിൽ എപ്പോഴും ഇതായിട്ട് നിൽക്കുന്ന, അതുപോലെ വണ്ടി ഒന്ന് വൈബാക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് അങ്ങനെ
നമ്മളെ ടീംസ് എല്ലാം കൂടെ ആലോചിച്ച്
ആലോചിച്ച് ആലോചിച്ചിട്ടാലേ.
ഇട്ടതാണ്, ആലോചിച്ചിട്ടതാണ്.
അങ്ങനെ ചെയ്തത്
പക്ഷെ ആ പേര് കയറി ഞാൻ ക്ലിക്കായി.
കേറിച്ചു. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ആദ്യത്തെ neo pixel name board നമ്മളതാണ്.
neo pixel name board
നമ്മുടെ
അതൊരു കോൺസെപ്റ്റ് ആയിരുന്നാ?
നമ്മുടെ വണ്ടിയാണ് അത്. അത് നമ്മളെ ഈ കുട്ടൻസ് വർക്കില്ലേ, കുട്ടൻസ് ക്രിയേറ്റിവിറ്റി.
കുട്ടൻ ചേട്ടൻ. ആ കുട്ടൻ കുട്ടേട്ടൻ.
അപ്പോൾ ഈ പുള്ളി ഞങ്ങൾ ഈ വണ്ടി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന പണി നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് നമ്മുടെ വണ്ടി ആയിരിക്കണം അത് ഇറക്കേണ്ടത്. ശരി, കാശൊന്നും അല്ല നോക്കുന്നത് എന്ന് പറഞ്ഞ് ചെയ്തതാണ്.
ഐഡന്റിറ്റി വേണം.
ഐഡന്റിറ്റി വേണം.
അത് 100% നമുക്ക് ചെയ്തു തന്നു.
അതത്ര അത്രേ ഉള്ളൂ.
കുട്ടേട്ടൻ അങ്ങോട്ട് സെറ്റാക്കി തന്നുല്ലേ?
അതിൽ നമ്മുടെ പേര് fidanza,
ഓക്കെ.
അതെ,
കേരളം മൊത്തം അറിയണം,
അത്ര ഉള്ളു.
അറിയും, അറിഞ്ഞു തുടങ്ങി.
അറിയപ്പെടണല്ലോ.
അറിയപ്പെടണം.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഓവറോൾ ഒരു പുറത്തെ ലുക്കും കാര്യങ്ങളും നോക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് കടക്കാം. കണ്ടില്ലേ മച്ചാന്മാരെ, മൂടേഷ് ആൾ പവറേഷാണ്. കണ്ടില്ലേ ആ ഒരു ക്യാപ്ഷൻ ഇവിടെ ഫ്രണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട് പവറേഷ്. വേറെ വൈറ്റ് കളറിനകത്ത് അധികം ഡിസൈൻസോ കാര്യങ്ങളൊന്നും ഫ്രണ്ടിൽ വരുന്നില്ല. ആകെ ഈ ഒരു സ്റ്റിക്കർ വർക്കാണ് ഫ്രണ്ടിൽ വരുന്നത് പവറേഷ് എന്നുള്ള. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ആ fidanza എന്നുള്ള ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട് മച്ചാന്മാരെ. ആ പിന്നെ ടോപ്പ് ലൈറ്റ്, 8 ടോപ്പ് ലൈറ്റ്, ചുറ്റും വൈറ്റ് നിയോണാണോ?
വൈറ്റും ഓറഞ്ചും ഉണ്ടല്ലേ?
ചുറ്റും വൈറ്റ് ഓറഞ്ചും ഉണ്ടല്ലേ? അപ്പോൾ ഡബിൾ നിയോണാണ് മച്ചാന്മാരെ, വൈറ്റും ഓറഞ്ചും വരുന്നുണ്ട്. പിന്നെ ആൾറെഡി പറഞ്ഞു fidanza എന്നുള്ള ഒരു പേര് പിക്സലും നിയോണും കൂടെ ചേർത്താണ്. അത് കേരളത്തിൽ ഫസ്റ്റ് ടൈം.
ആദ്യത്തെ
പിന്നെ ഇവിടെ ഒരു മാസ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ മച്ചാന്മാരെ ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ചുറ്റുമാണെങ്കിൽ പോലും ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു യെല്ലോ നിയോൺ കൊടുത്തിട്ടുണ്ട്, താഴെ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ബ്ലൂ നിയോൺ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇത് ഏത് കളർ നിയോണോ? പിങ്ക് കളർ നിയോണോ. അവിടെ പിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇവിടെ പിങ്കും ഗ്രീനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കളർഫുൾ ആണ് ചെക്കൻ.
നിയോൺ അവിടെ തീരുന്നില്ല. ചേസും വരുന്ന ഹെഡ്ലൈറ്റിന് വരെ നിയോൺ കൊടുത്തിട്ടുണ്ട്.
ആ ഇതിനകത്തിലെ ആ ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലേ, ഗ്രീനും റെഡും കൂടെ ചേർത്ത് അവിടെയും കൊടുത്തിട്ടുണ്ട്.
തൊട്ട് താഴേക്ക്
ആ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് നൈറ്റ് ആവട്ടെ, നമുക്ക് മൊത്തത്തിലും കാണിച്ചെടുക്കാം. വേറെ ലെവലാണ് ചെക്കൻ. പിന്നെ അതാ ഇവിടെയൊക്കെ ഉണ്ട് മച്ചാമാരെ, ഇവിടെയൊക്കെ ഫിഷ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ വേറൊരു മാസ്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടോ മച്ചാമാരെ,
ആ ഫിഷ് ലൈറ്റിന്റെ ചുറ്റും നിയോൺ കൊടുത്താണ്ടാ.
Fish light. ഓ ചുമ്മാ അല്ല, ഇത് ആരുടെ ഐഡിയ ഫിഷ് ലൈറ്റിന്?
ഒക്കെ നമ്മളെ ഐഡിയ.
ഓൺ കൺസെപ്റ്റാ. കൊള്ളാട്ടോ, സംഭവം അടിപൊളിയാണ് മച്ചാന്മാരെ. രാത്രി ആയി കഴിഞ്ഞാൽ ചെക്കൻ വേറെ ലെവലായിരിക്കും. പിന്നെ ആ ഒരു ലിപ്പൊക്കെ ആണെങ്കിൽ മച്ചാന്മാരെ ഒരു എന്താ പറയുക, കിളിപ്പച്ച ലെവലെ കിളിപ്പച്ച കളറിലാണ് ആ ഒരു ലിപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്.
അത് ഈ ഡിസൈൻ വന്ന് ചേരുന്ന കിളിപ്പച്ചയാണ്, അത് അവിടെ കണ്ടിന്യൂ ചെയ്തു.
ആ ശരിയാ. പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ നമ്മൾ കാര്യമായിട്ട് വർക്കോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ സൈഡിലേക്ക് വരുമ്പോൾ കുറച്ച് എന്താ പറയുക ഒരു ഡാൻസ് പാർട്ടിയുടെ ഒരു ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ് സൈഡിൽ വരുന്നത്. മൊത്തത്തിലൊരു ഗ്രീന്, ബ്ലൂ, യെല്ലോ അങ്ങനെ ഒരുപാട് കളർ ചേർന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ വൈറ്റിനകത്ത് വരുന്നുണ്ടല്ലേ നമ്മളെ?
അതെ. പിന്നെ മച്ചാമാരെ മുകളിലൊരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്. അത് അത് പറയണില്ല,
യെസ്, ഒരു ക്യാപ്ഷൻ കാര്യങ്ങളൊക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഒരു പഞ്ച് ഡയലോഗ് ആണല്ലേ. പിന്നെ fidanza എന്നുള്ള ഒരു പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ ആ ഒരു വൈറ്റ് വീൽ കപ്പും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ മച്ചാന്മാരെ. ബാക്ക് സൈഡിൽ ആ ഒരു വൈറ്റിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലാക്കും കൂടെ ചേർന്നിട്ടാണ് ആ ഒരു വീൽ കപ്പിൻ്റെ കളർ കാര്യങ്ങളൊക്കെ വരുന്നത്. അടിപൊളിയാണ് ആ ഒരു വീൽ കപ്പ്. മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്കിന് ചേരുന്ന രീതിയിൽ അതുപോലെ അടിപൊളിയായിട്ടാണ് ആ ഒരു വീൽ കപ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അടിപൊളിയായിട്ടുണ്ട്.
ബാക്കോട്ട് ഇവിടെ ഒരു DJ boy ഉണ്ടല്ലോ, DJ boy. പിന്നെ ബാക്കോട്ട് വരുമ്പോൾ മച്ചാന്മാരെ ഇവിടെയാണ് നമ്മുടെ മൂടേഷ്. അടിപൊളിയല്ലേ ഇതുപോലെ?
വിക്കി തങ് is A എന്താ പറയുക, Classic criminal.
യെസ്. എനിക്ക് വണ്ടിയെ കാണുമ്പോൾ വണ്ടിയോടും പെണ്ണിനെ കാണുമ്പോൾ പെണ്ണിനോടുമുള്ള വികാരവും സ്നേഹവുമാണ്. ഒരു വണ്ടി നിന്നാലും ഒരു പെണ്ണ് നിന്നാലും ഞാൻ രണ്ടിനെയും നോക്കും, രണ്ടാളെയും നോക്കുന്ന കാരണം മൂടേഷ്. അതാണ് മൂടേഷ്,
അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു റിയൽസ് ആണത്.
അതാണ് മൂടേഷ്. പിന്നെ അതാ fidanza Holidays Attingal Trivandrum. പിന്നെ fidanza ഹോളിഡേ അവരെ Instagram ഇൻ്റെ ഒരു ഇതും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇത് ഒരുപാട് കോൺടാക്ട് നമ്പർ ഉണ്ടല്ലോ.
ഈ ഒരു നമ്പർ കിട്ടിയില്ലെങ്കിൽ പല നമ്പറല്ലേ.
ഞങ്ങളെ രണ്ടുപേരും കോണ്ടാക്ട് ആണ്. ഞങ്ങൾ രണ്ടുപേരും
രണ്ടുപേരുടെ രണ്ട് നമ്പർ ചെയ്തല്ലേ, അങ്ങനെ ടോട്ടൽ 4 നമ്പർ കണ്ടിട്ട് വെച്ചാൽ അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വേണ്ടവർ നോട്ട് ചെയ്തോളൂ. ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ്
KL 26 B 7171, KL 71 Nilambur registration.
7171. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ മച്ചാൻ നമ്മൾ അപ്പുറത്തെ സൈഡ് കണ്ട അതേ ഡിസൈനാണ്. സംഭവം ചെക്കൻ പൊളിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം,
ഇവിടെ ഉണ്ടല്ലോ ഡയലോഗ്. ഡയലോഗ് ഇനി അത് വേറെ വല്ലതാവും, അതുകൊണ്ട് വായിക്കണില്ല.
കുറച്ച് വലിയ ഡയലോഗ്.
അതെ. അപ്പോൾ നമ്മുടെ റണ്ണിങ് വിഷ്വൽസ് കണ്ടുവരും.
അപ്പോൾ മച്ചാൻ വരെ റണ്ണിങ് വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ചെക്കൻ വേറെ ലെവലാണ്. പിന്നെ മച്ചാൻ വേറെ കാര്യം പറയാൻ പറ്റും കേട്ടോ, ഈ ഒരു സൈഡിൽ ഈ വീലാർച്ചിൻ്റെ ഇവിടെയൊക്കെ രണ്ട് നിയോൺ, ഡുവൽ നിയോണാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്, ഒരു ഗ്രീനും റെഡും ചേർന്നിട്ട്. പിന്നെ ആ ഒരു ക്വാർട്ടർ ഗ്ലാസ്സിലെ ക്യാപ്ഷൻ എന്തായാലും വായിച്ചു തരാം. എത്തി എന്നറിഞ്ഞാൽ സ്ഥലത്ത് പ്രമാണികൾ എത്തണമല്ലോ, അതാണല്ലോ ചടങ്ങ്, മൂടേഷ്. ഒരു അടിപൊളി ക്യാപ്ഷനും കാര്യങ്ങളൊക്കെയാണ് ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും വണ്ടിയുടെ ക്യാബിലേക്ക് കയറാം. ക്യാബിലേക്ക് കയറി വരുമ്പോൾ ഇഷ്ടം പോലെ ഡ്രീം കേസാണ് മച്ചാൻ വരെ നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, പല കളറിലുള്ള ഇഷ്ടം പോലെ ഡ്രീം കേസർ തൂക്കിയിട്ട് മൊത്തത്തിൽ ക്യാബിനങ്ങോട്ട് അലങ്കരിച്ചിട്ടില്ലേ മലേ?
വേറെ ലെവലാണ്. ഇഷ്ടം പോലെ സ്പേസ് അല്ലേ?
യെസ്, അതിൻ്റെ ഒരു ഇതാണല്ലേ ഇത്.
222 വീൽ ബേസ് ആയതുകൊണ്ട് സ്പേസിനൊരു പഞ്ചുമില്ല.
പിന്നെ മച്ചാന്മാരെ ഒരു ക്യാബിൻ സെറ്റ് ചെയ്തിട്ടില്ല, ഒരു യെല്ലോ റെഡ് കോമ്പിനേഷനിൽ, പിന്നെ കുറച്ച് ബ്ലാക്ക്, ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഒരു ക്യാബിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മേലേക്ക് നോക്കുമ്പോൾ ഒരു ലൈറ്റ് കാണാം നമുക്ക്, അടിപൊളിയായിട്ടൊരു ബാർ ലൈറ്റ് കാണാം അവിടെ. പിന്നെ മേലെ ആമ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊക്കെ നമുക്ക് കാണാം.
ഒരു ബില്ലറ്റ് ഉണ്ട് മുകളിൽ.
ആഹാ, ഇതിൻ്റെ ഇടയിൽ ഒരു ബില്ലറ്റ് ഉണ്ട് അല്ലേ. പിന്നെ ഇവിടെ ആയിട്ട് ഇതാ ഒരു കളർഫുൾ മാല ഇവിടെ ഫ്രണ്ട് തൂക്കിയിട്ട് നമുക്ക് കാണാം. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു മാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇവിടെയുണ്ട് കുറേ പാവക്കുട്ടികളൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ ആ ടിബറ്റൻ ഫ്ലാഗ് ഉണ്ടല്ലോ, ടിബറ്റൻ ഫ്ലാഗ് ഉണ്ട്. പിന്നെ നമ്മുടെ മോണിറ്റർ അല്ലേ, മോണിറ്റർ.
അതെ,
അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലേ പോലെ.
അലങ്കരിച്ച് പവറേഷും മൂടേഷൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ചെക്കൻ എത്ര ആമ്പ് വർക്കാ?
നമ്മൾ 6 ആകുമ്പോൾ 6 ആകുമ്പോൾ ആ കുട്ടൻ.
6 ആമ്പ് വർക്കാണ്. കുട്ടൻസിന്റെ വർക്കാണ്.
അതിപ്പോ ആക്കിയതാണോ, ആറാം ആക്കിയതാണോ?
ക്യാബിനിൽ
അല്ല, നമ്മൾ ആദ്യം 5 ആകുമ്പോഴായിരുന്നു ഇറക്കിയത്, പിന്നെ ഒന്നും കൂടെ കയറ്റി
ആ ആ ആ ആ ആ ആ
ആഡ് ചെയ്തു.
ഒരെണ്ണം കൂടെ ആഡ് ചെയ്തു.
ഇപ്പോൾ വോക്കൽ കൂട്ടിയോണ്ട് ഒരു ആമ്പ് കൂടി എക്സ്ട്രാ ചെയ്തു.
ആ ഓഫിൽ കൂട്ടിയുണ്ട്, ഒരാകുമ്പോൾ കൂടെ എക്സ്ട്രാ കയറ്റി.
പിന്നെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നിയോണുള്ള വണ്ടി ഇതാണ്.
ആ
നിയോണിന്റെ കൺസെപ്റ്റ് എന്താ
നിയോൺ എന്തോ നമുക്ക് ചെയ്യാൻ തോന്നി അങ്ങനെ ചെയ്തു.
ചെയ്ത്.
ചെയ്തു.
എല്ലാരും പല വെറൈറ്റി കൊണ്ടുവരല്ലോ, അപ്പൊ നമ്മൾ നമ്മുടേതായ ഭാഗത്തുനിന്ന് വരണം ചെയ്യാന്നുള്ള പരിപാടി.
പിന്നെ നമ്മുടെ ക്യാബിനിൽ കുട്ടൻസിന്റെ വർക്ക് ഓൾറെഡി പറഞ്ഞു. കൺട്രോൾ യൂണിറ്റ് കുട്ടൻസിന്റെ.
ഇവിടെ ഈ സ്പീക്കർ സെറ്റ് ചെയ്തൊക്കെ ഒരു കണ്ണിന്റെ ഷേപ്പിലല്ലേ,
അതെ,
അതെ, ഇവിടെ രണ്ട് പയനീറിന്റെ അല്ലേ?
അടിപൊളിയാട്ടോ മച്ചാൻ, കണ്ടില്ലേ?
പയനീറിന്റെ രണ്ട് സ്പീക്കർ,
ആ 2 പൈനീറിന്റെ 2 സ്പീക്കർ.
ആ ആ ആ
ഇവിടെ രണ്ട് ഈ ടോപ്പിലല്ലേ എടുത്തു തുടങ്ങാം.
ടോപ്പിലില്ല, ഈ രണ്ടെണ്ണം മതി. ഇത് തന്നെ അത്യാവശ്യം നല്ല വോളിയുണ്ട്.
ആ ഇത് പ്രൊജക്ടർ അല്ലേ?
ആ അതെ, നമ്മുടെ
അതെന്താ പേരാണോ?
ആ ലോഗോ പ്രൊജക്ടർ.
ലോഗോ.
ആ ലോഗോ.
ആ നമ്മുടെ ലോഗോയാണ്.
ആ ആ ആ ഓക്കെ.
പിന്നെ
പിന്നെ ഇവിടെ ആണെങ്കിൽ നമുക്ക് മച്ചന്മാരെ ഒരു ഗ്രീനും ബ്ലൂവും കളറിലാട്ടോ ഒരു നിയോണും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്, അടിപൊളി. പിന്നെ
ഇവിടെ സ്റ്റീരിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സർ, പിന്നെ ബ്ലാക്ക് കളറിലാണ് കേട്ടോ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല
അതെ,
യെസ് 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 നമ്മളങ്ങനെ
പ്രീമിയം ലുക്കായില്ലേ, സെറ്റപ്പായി.
പിന്നെ 4 ട്യൂട്ടർ.
ആ ഈ രണ്ട് ഇതും അതുമില്ല ട്യൂട്ടറാണ് വരുന്നത്,
ആ
അടിയിലായിട്ട് DVD player. ഇതെന്തിന്റെയാ?
ഇത് നമ്മുടെ മൈക്കിൻ്റെ.
മൈക്കിൻ്റെ അല്ലേ?
മൈക്കിന്റെ അല്ലേ?
ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ക്യാബിലെ കാര്യങ്ങൾ പറയാനുള്ളത്. കണ്ടില്ല മച്ചന്മാരെ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറിയാലേ പോലെ ഏട്ടാ വൈറ്റ് ലൈറ്റ് ഒന്ന് ഓണാക്കിയേക്ക്.
ഉള്ളിലേക്ക് പോവാം.
ആ
ഓക്കെ. അപ്പോൾ മച്ചാന്മാരെ നമ്മളിതാ നമ്മുടെ ഫിഡാൻസയുടെ സ്വന്തം മൂടേഷിൻ്റെ ഉള്ളിലേക്ക് കിടക്കാണ്. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ മച്ചാന്മാരെ നമുക്ക് എന്തായാലും ഒരു അറ്റത്ത് അങ്ങോട്ട് തുടങ്ങാം. ഇവിടെ ഒരു 3 ഹെഡ് ലേസറും അതിൻ്റെ തൊട്ട് ചേർന്നുകൊണ്ട് ലേസർ സ്റ്റേജ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ലേസറും കൂടി ഇവിടെ കാണാം.
പിന്നെ ഇവിടെ താഴെ ഒരു TV നമുക്ക് കാണാം. ഇങ്ങോട്ട് ബാക്കോട്ട് വരുമ്പോൾ ഇവിടെ മച്ചന്മാർ ഒരു ബില്ലറ്റ് ലൈറ്റ് കാണാം. പിന്നെ ഇവിടെ നിങ്ങളെ മറ്റൊരു ഹാങ്ങിങ് ലൈറ്റ്. പിന്നെ നമ്മൾ പുറകിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരുപാട് ഫിഷ് ലൈറ്റും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലുണ്ട്. പോരാത്തതിന് ഇവിടെ ഒരു ബില്ലറ്റ് ലൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു ഫോർഹെഡ് ലേസർ ഉണ്ട്. ആഹാ, ഇത് കൊള്ളാലോ. ഇത് കണ്ടോ ഇവലെ
വലിയൊരു മോണിറ്റർ, ഒരു 15 ഇഞ്ചിൻ്റെ വലിയൊരു മോണിറ്റർ. അതുകൊണ്ട് തന്നെ ഭയങ്കര വോക്കലാണ്.
ഒരു ഡൈനാടെക് ഇത് ഇവിടെ കയറ്റി വെച്ചിട്ട് മച്ചാന്മാരെ.
പിന്നെ 2 4
പിന്നെ രണ്ട് സൈഡിലായിട്ട് പഞ്ച് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഏതാണ് സബ് ഏതാ അവരോട് ചോദിക്കാം.
4 സബ്, 4 JBLന്റെ സബ്.
ഓക്കെ, 4 JBL sub 4 അല്ലേ? അപ്പോൾ രണ്ടെണ്ണം ഈ സൈഡിലും രണ്ടെണ്ണം ഈ സൈഡിലോ?
ഈ രണ്ടെണ്ണം ഈ രണ്ട് സൈഡിലായിട്ട്, ബാക്കിൽ രണ്ടെണ്ണം.
ആ, ഇവിടെ ഉണ്ടല്ലേ, കൊള്ളാലോ. 4 JBLന്റെ സബ്ബില്ലേ?
പിന്നെ പയനീറിൻ്റെ സ്പീക്കേഴ്സാണ്. ഓറിയൻ്റെ സ്പീക്കേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ
ഓറിയൻ്റെ സ്പീക്കേഴ്സും പയനീറിൻ്റെ സ്പീക്കേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ 222 ആയതുകൊണ്ട് ഇഷ്ടം പോലെ സ്പേസ് ആണ്.
സ്പേസ് ഉണ്ടല്ലേ ചേട്ടാ? ടോട്ടൽ എത്ര സ്പീക്കേഴ്സ് വരുന്നേ?
ടോട്ടല് 8 മേലിൽ, താഴെ 4.
8 8 4 12 സ്പീക്കറാ.
4 സബ് തന്നെയല്ലേ JBLനെ?
ആ, 4 സബ്.
ഓക്കെ,
പിന്നെ നമുക്ക് എന്നാ സെറ്റിങ്സ് ഓൺ ആക്കിയാലോ, പവറേഷ് ആക്കാലോ, മുഡേഷും പവറേഷൊക്കെ ആക്കാം.
പിന്നെന്താ പവറാക്കാം, മൂടേഷാക്കാം.
And the candles glitter like you're in the thriller. How cause ghostly figures thinking you're so good. Show you want to until you can turn back now. You don't know where I am, what's going on inside, where the monsters like to come alive, come alive. Do you really wanna know me? I'm really not that cozy. It's up to you, so you decide, you decide. You love me at my worst, till the coffin's in the dirt. Try to break me like a curse, you know that will never work. I'm a little bit absurd, dancing on the verge. Anyone can love a pretty little mansion. Could you love a haunted, haunted house? Oh, could you love me now? A haunted, haunted, I'm a haunted house. A haunted, haunted house. If you're too scared, get out. A haunted, haunted, I'm a haunted house. Broken windows and a warning scribbled on my wall saying that you better turn up. Wouldn't be the first to try to burn your glue. You could you love me at my worst, till the coffin's in the dirt. Try to break me like a curse, you know that will never work. I'm a little bit absurd, dancing on the verge. Anyone can love a pretty little mansion. But could you love a haunted, haunted house? Oh, could you love me now? A haunted, haunted, I'm a haunted house. A haunted, haunted house. If you're too scared, get A haunted, haunted, haunted house. Could you love a haunted, haunted house? Could you love me now? A haunted, haunted, haunted house. Haunted, haunted house. Not just inside. A haunted, haunted, haunted house.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ മൂടേഷ് ചെക്കൻ ആള് പവറേഷാണ് ഫ്രണ്ടിൽ കൊടുത്ത മാതിരി തന്നെ. അതേപോലെ
വോക്കൽ എന്ന് പറഞ്ഞാൽ ചുമ്മാ വോക്കലെന്നല്ല, വേറെ ലെവലാണ്,
ഡൈനാടെക് അല്ലേ, ഡൈനാടെക്. പിന്നെ പോരാത്തതിന് കുട്ടൻസിന്റെ വർക്കാണ്.
മാന്ത്രികത.
യെസ്.
ആ കുട്ടൻസിൻ്റെ 4 ഫുൾ റേഞ്ച്, 4 ഫുൾ റേഞ്ച്, ബെർത്തിൽ മൊത്തം കൂടെ 8 സ്പീക്കർ അത്രേ ഉള്ളൂ.
ആ ആ ആ
പക്ഷെ ഓക്കൽ ഓക്കെയാണ്.
വോക്കല്
കുട്ടൻസിന്റെ വർക്കിന് പൊതുവെ അത്യാവശ്യം നല്ല വോക്കലുണ്ട് അല്ലേ?
ആ ഓക്കൽ വൈസും ബാസും കുട്ടൻ ചേട്ടൻ്റെ ഓക്കെയുണ്ട്, അത്യാവശ്യം നല്ല ഇതാണ്, ക്വാളിറ്റി ഉണ്ട്.
അത്യാവശ്യം നന്നായിട്ട് വരും.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു സ്വപ്നത്തിന്റെ പുറത്താണല്ലോ ഈ വണ്ടി എടുക്കണേ.
ആ നമ്മളൊരു ആവശ്യത്തിൻ്റെ പുറത്തെടുത്തേ.
അതെ, ഏത് ഇയറിൽ എടുക്കണം നമ്മള്?
നമ്മൾ കഴിഞ്ഞ കൊല്ലം അല്ലേ, കഴിഞ്ഞ കൊല്ലം
ഞാൻ വണ്ടി എടുത്തിട്ട് ഇന്ന് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞതാണ്.
ഇന്നോ?
രണ്ട് ദിവസത്തിന് മുമ്പായപ്പോഴത്തേക്ക് ഒരു വർഷം
ആ
അത് ശരി, വണ്ടി എടുത്തിട്ട്.
വണ്ടി എടുത്തു.
അപ്പൊ belated anniversary wishes.
Thank you.
അല്ല, അപ്പൊ നമ്മള് കോവിഡ് നല്ല മൂർച്ഛിച്ചിരിക്കണ സമയത്താണ് എടുത്ത് രണ്ട് കൽപ്പിച്ചെടുത്ത്.
ആ അതെ, ആ രണ്ടും കളിപ്പിച്ചെടുത്തിന്.
അപ്പൊ ഇങ്ങനെ ഈ 222 വീൽ ബേസ് എടുക്കാൻ കാരണം?
ഈ വണ്ടിയോട് BMRൽ ഈ വണ്ടിയോട് നമുക്കൊരു പ്രത്യേക കമ്പമുണ്ട്. BMR ഒരു ഹരം ആയിരുന്നു, സെഡോണ്ടേന്ന് നമുക്ക് ഹരം ഇതായിരുന്നു.
ആണ്.
ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ ഇത് തന്നെ എടുക്കാന്നുള്ളൊരു പ്ലാൻ ചെയ്തത്. പിന്നെ നമ്മൾ ഈ വണ്ടി ഇഷ്ടപ്പെട്ടു, അങ്ങനെ അപ്പോഴേ കൈ എടുത്തു.
എടുത്തു. എടുത്തിട്ട് നമ്മളെങ്ങനെ സെറ്റ് വർക്ക് ചെയ്ത് നേരെ
എടുത്തിട്ട് ഇതിലൊന്നുമില്ലായിരുന്നു, ഈ വണ്ടിയിൽ ഒരു സാധനം ഒന്നുമില്ലായിരുന്നു. ഫുള്ള് വർക്ക് മൊത്തം നമ്മളാ ചെയ്തത്, കുട്ടൻ ചേട്ടൻ ചെയ്തു തന്നെയാണ്.
ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നെയിം ബോർഡിന്റെ കേസ് തന്നെ നമ്മൾ എന്തെങ്കിലും പുതിയത് വേണമെന്നുള്ളൊരു സംഭവം ചോദിച്ചപ്പോൾ ഉണ്ടാക്കി തന്നതാണ്.
ആ അതെ അതെ.
ഇതിന്റെ വർക്ക് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. നമ്മളെ പ്ലാൻ ഫുള്ള് തീർന്നിട്ടില്ല ഈ വണ്ടിയിൽ, ഇനിയും ബാലൻസ് നിൽക്കുകയുണ്ട്, ചെയ്ത് തീർന്നിട്ടില്ല ഇതിൽ.
അതെ,
നമുക്ക് ഇനിയും ഇതിൽ കുറേ കൂടെ ഐഡിയാസ് ഉണ്ട് ചെയ്യാൻ. ഇപ്പം
നമ്മള് അത്യാവശ്യം വർക്ക് കഴിഞ്ഞിട്ട് നമ്മളെ ഫസ്റ്റ് ട്രിപ്പ്, അതായത് നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് അത്യാവശ്യം ലോക്കൽ ട്രിപ്പൊക്കെ അടിച്ചു എന്നല്ലാതെ അത്യാവശ്യം വർക്ക് എടുത്തിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ക്യാമ്പസ് കയറിയല്ലോ.
ആ അതെ അതെ, നമ്മൾ വർക്ക് എടുത്ത് ക്യാമ്പസിൽ കയറിയിട്ടില്ല, പക്ഷേ അല്ലാതെ ഞങ്ങൾ ട്രിപ്പ് ഓടിയിട്ടുണ്ട്. ആ ഞങ്ങളെടുത്ത് 3-ന്റെ അന്ന് ഈ വണ്ടി ഇറങ്ങി, പൂജ കഴിഞ്ഞിറങ്ങി 3-ന്റെ അന്ന് നമ്മളിത് ഫസ്റ്റ് ഓടുന്നത് പളനി മൂന്നാറാണ് ഓടുന്നത്.
ആ ആ ആ
ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്തുള്ള പയ്യന്മാരെ എല്ലാവരും കൂടെ സെറ്റ് ചെയ്ത്
പിന്നെ വർക്ക് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഭ്രാന്തന്മാരുടെ ഒരു ഏരിയ ആണല്ലോ സ്വാഭാവികം.
ആ അങ്ങനെ ഞങ്ങളിവിടെ തെനോള എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എടുത്തത് ഓട്ടം. ഫസ്റ്റ് നമ്മളെ ലോങ് ട്രിപ്പ് അതാണ്. ഈ വണ്ടി ഓണായിരുന്നു, ഫുൾ ഓണായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
വണ്ടിയിൽ വന്നവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, അവരെല്ലാവരും സപ്പോർട്ടാണ്. അവരെ ഓട്ടം പിറ്റേന്ന് നമ്മൾ അല്ല അടുത്ത കൊല്ലം വീണ്ടും ഓടി. ഈ കൊല്ലം ഞങ്ങൾ ഓടി.
ആ ആ ആ
ഈ കൊല്ലം 5 ദിവസം ട്രിപ്പ് ഉണ്ടായിരുന്നു അവർ, അതും ഞങ്ങൾ ഓടി.
ഉം ഉം ഉം.
അവരൊക്കെ ഞങ്ങൾ മതി എന്നുള്ള ഇതിലാണ്.
ഈ വോക്കൽ കയറ്റിയിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ക്യാമ്പസ് കയറിയല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ്?
ആ ക്യാമ്പസ് കയറിയാണ്. ഒരു രക്ഷയില്ല, പിള്ളേരെല്ലാം ഞങ്ങളെ കൂടെ. പിള്ളേർക്കെല്ലാം ആക്റ്റീവായിരുന്നു, പിള്ളേർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവരെ കൂടെ തന്നെയാണ് ഞങ്ങൾ. അത് അഖിലിൻ്റെ അടുത്ത് വെച്ചാൽ അഖിൽ കറക്റ്റ് പറഞ്ഞുതരാം.
ആദ്യത്തെ SM കോളേജിൽ നിന്നാണ് ട്രിപ്പ് എടുക്കുന്നത്.
ഉം ഉം.
SM കോളേജിൽ നിന്ന് ട്രിപ്പ് എടുത്ത് അപ്പോൾ ആ ടൈമിൽ കുട്ടികൾ കയറിയപ്പോഴത്തേക്ക് വോക്കൽ കുറവായിരുന്നു വണ്ടിയിൽ.
ആ ആ ആ ആ.
അങ്ങനെ നമ്മൾ ഓട്ടത്തിൽ നിന്നപ്പോൾ തന്നെ വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിങ്ങനെ വണ്ടിക്ക് വോക്കലില്ല, കുറവാണ് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പിന്നീട് വിളിക്കാം.
അപ്പോൾ പുള്ളി പറഞ്ഞ് എന്നൊരു കാര്യം ചെയ്യ്, എന്തോന്ന് വേണമെന്ന് ചോദിച്ചു. അങ്ങനെ കുട്ടൻചേട്ടനെ വിളിച്ച്, കുട്ടൻചേട്ടനാണ് ഈ ഡൈനാടെക് പറഞ്ഞത്.
ഉം ഉം. ആ ആ ആ ആ.
നേരെ വന്ന് വണ്ടി കുട്ടികളെ ഇറക്കി നേരെ കുട്ടൻസി കൊണ്ടിട്ട് അന്ന് ഡൈനാടെക് പിറ്റേ ദിവസം കയറ്റി അന്ന് വൈകിട്ട് അടുത്ത ട്രിപ്പ് എടുത്ത്. പക്ഷേ വോക്കൽ രക്ഷയില്ല.
ഉം ഉം ഉം. പിന്നെ അങ്ങോട്ട് സെറ്റായില്ലേ?
പിന്നെ പിള്ളേരൊക്കെ ഓണായിരുന്നു ഫുള്ള്.
വണ്ടിയുടെ റിവ്യൂ ചെയ്തുകൊണ്ട്.
കോമ്പറ്റീഷനൊക്കെ ഇത് മതി.
കോമ്പറ്റീഷനൊക്കെ ഇത് മതി. അതായത് നമുക്കിപ്പോൾ ഈ ഭയങ്കര ബാസ് ഒന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ വോക്കലിൽ ആള് വേറെ ലെവലാണ്.
ഉം ഉം ഉം. വേറെ ലെവലാണ്.
അത് കേട്ട് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ.
മനസ്സിലായി.
അതാണ്.
അല്ല, ശരിക്കും നമ്മളിപ്പോ ഇതൊരു തുടക്കമാണല്ലോ.
അതെ, ആ സെഡോണിന്റെ പ്ലാൻ മുതലാളി വിചാരിക്കുന്നു ചോദിച്ചോളൂ.
അടുത്തൊരു സെഡോണ് എന്താണ് പ്ലാൻ?
ചെറുകൊണ്ട് അടുത്ത 2 മാസത്തിനകത്ത് പുതിയ വണ്ടി.
നോക്കണ്ടല്ലോ അപ്പൊ.
ആ വണ്ടി നോക്കുക. വണ്ടി ഒരു 16, 15 ആ മോഡലൊരു വണ്ടി, AC വണ്ടി തന്നെ അടുത്തെടുക്കാനുള്ള പരിപാടി.
ആ ആ ആ ആ ആ
നല്ല ഒത്ത് കിട്ടിക്കഴിഞ്ഞാൽ എടുക്കും, കൈ കൊടുക്കും.
ഉടനെ തന്നെ എടുക്കും.
അതില് വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന പാക്കേജ് എല്ലാം ചിക്മാംഗ്ലൂര്, കൂർഗ് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതിട്ടൊരിക്കലും എടുക്കുക നടക്കത്തില്ല.
ആ ആ ആ ആ ചെറിയ ഡബിൾ ടാക്സ് വരും.
222 വീൽ ബേസ് ആയതുകൊണ്ട് നടക്കത്തില്ല. അപ്പോൾ ഡബിൾ ടാക്സിൻ്റെ പ്രശ്നമുണ്ട്.
ആ ആ ആ ആ.
അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു വേരിയേഷൻ
അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല
ഉം
ആവുമല്ലേ?
നമുക്ക് കിട്ടത്തില്ല.
ഉം ഉം.
അപ്പോൾ നമ്മളിപ്പോൾ
പക്ഷെ
ഉം ഉം ഉം.
കേരളത്തിലെ ട്രിപ്പുകൾ മാത്രമേ നമ്മൾ ഓടുന്നുള്ളൂ.
ഞങ്ങളെ ട്രിപ്പിൽ അങ്ങനെ പോകാൻ ആളുണ്ട്,
ഉം ഉം.
അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ അടുത്ത
നമ്മളെ ട്രിപ്പിന് അങ്ങനെ പോകാൻ ആളുണ്ട്.
അങ്ങനെ പോകാൻ ആളുണ്ട്.
സെഡോണിലോട്ട് തിരിയുന്നത്.
അല്ല, നമ്മൾ അത് പറഞ്ഞപ്പോഴാണ് പാക്കേജിനെ കുറിച്ച്. പാക്കേജ് നമ്മൾ ഓൺ പാക്കേജ് ഇല്ലേ?
നമുക്കിപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ ചെയ്ത്
ഞങ്ങളിപ്പം
നോൺ പാക്കേജ് തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടില്ല. നമ്മൾ ഈ സെഡോണും കൂടെ വന്നാൽ മാത്രമേ നമുക്ക് അതിലോട്ടൊന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ആ.
ഇത് നമ്മളിപ്പോൾ ഓടിയ 2 ട്രിപ്പും വേറെ പാക്കേജായിരുന്നു. KL 25 എന്നുള്ള പാക്കേജിലാണ് രണ്ടോട്ടം ഓടിയത്.
ഉം ഉം ഉം. അപ്പൊ എന്തായാലും Z1 ഉടനെ വരട്ടെ, എന്നിട്ട് നിങ്ങളൊന്നുകൂടി പാക്കേജ് ഉഷാറാക്കി.
സെഡോണ് അതെ സെഡോണ്.
അതെ ഫുൾ പവറോടെ തിരിച്ചു വരും,
സെറ്റാക്കണം.
പിന്നല്ല, മൂടേഷായിട്ട് തിരിച്ചു തരണം നമുക്ക്.
ഓണായിരിക്കും ഫുള്ള്. ആ മൂടേഷിന് എന്തായാലും മൂടേഷ് നമുക്കൊരു പേരായി, അടുത്തവനും അതേ കണക്ക് പേരാവും, പേരാവും, അത് ഉറപ്പാ.
ആ ആ ആ. പേരാക്കണോ
നമ്മളെ മീഡിയ വിങ്ങും ഒക്കെ കൈകാര്യം ചെയ്യണത് നമ്മളെ ട്വിൻസ്
ആ അഖില,
അഖിൽ ബ്രോനെ?
എഡിറ്റോഗ്രഫി.
മീഡിയ വിങ്ങിന്റെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് വണ്ടി പിക്സലും ഇതും ചെയ്തിട്ട് അവർ പ്രൊമോഷൻ ഒന്നും ചെയ്യാതെ കുറച്ച് നാൾ കടന്നു വണ്ടി.
ആ ആ ആ ആ
അപ്പം ഞാനിതിൽ വന്നെത്തിപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ.
അപ്പോൾ വീഡിയോ എടുത്ത് ആ വീഡിയോ അത്യാവശ്യം റീച്ച് കയറിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതിന് ശേഷം വിഷ്ണു ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച് നിൽക്കാൻ പറ്റുമോ, ഓൺലൈന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ആ.
അങ്ങനെ ഓൺലൈൻ പ്രൊമോട്ടറായിട്ട് തുടരുന്നു.
ഉം ഉം ഉം.
ഓൺലൈൻ പ്രൊമോട്ടർ മാത്രമല്ല, കോ ഡ്രൈവറായിട്ടും കോ കിളിയായിട്ടും എല്ലാം ആയിട്ടും പോകുന്നു.
അല്ല,
വണ്ടിയുടെ മെയിൻ ഓണറെ പോലെ തന്നെയാണ് പോകുന്നത്.
എല്ലാം എല്ലാം ആണല്ലേ?
ഞങ്ങൾക്ക് ആർക്കും ഒരു വേർതിരിവില്ല, എല്ലാവരും ഒരേ കണക്കാ. ഞങ്ങളുടെ കിളിയാണെങ്കിലും പുള്ളിയും വണ്ടി ഓടിക്കും.
വണ്ടി ഓടിക്കും,
ഓടിക്കൂലേ?
ആ ഞങ്ങള് എനിക്ക് നൈറ്റിൽ ക്ഷീണമാണെന്നുണ്ടെങ്കിൽ ഷീനു മാത്രമേ ഉള്ളതെങ്കിൽ ഷീനു തന്നെ വണ്ടി എടുക്കും.
എല്ലാവരും ഡ്രൈവറാണ്.
അല്ല നേരെയല്ല, നമ്മളെല്ലാവരും 3 പേരും ഹെവി ഡ്രൈവർമാരാണ്.
കട്ടക്ക് ഓടാക്കോ? അല്ല, അഖിൽ ബ്രോ വണ്ടി ഓടിക്കോ?
ആ അഖിൽ ബ്രോ
അത് ശരി, അപ്പൊ നിങ്ങൾ 4 പേര് ഓടിക്കും.
4 പേര് ഓട്ടിക്കും.
ആ അത് ശരി, കൊള്ളാലോ.
അത് ആർക്കെങ്കിലും ഒരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കാനാളുണ്ട്.
അത് ഈ ഫാമിലിയോടെ കയറുമ്പോഴേ അതിനെപ്പറ്റി അറിയാം. ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഒരു 6 മാസത്തിനകത്തേ ആവുള്ളൂ ഞാൻ അവരോട് ചേർന്നിട്ട്.
ആ ആ ആ
പക്ഷെ ആ ഫാമിലിയിൽ വരണം, അപ്പോഴേ അതിനെപ്പറ്റി അറിയത്തുള്ളൂ.
അതിന്റെ ഫീൽ അറിയുള്ളൂ.
അതൊരു പവറാണ്.
അല്ല, ഡ്രൈവിംഗ് പഠിച്ച് ഇവിടെ വന്നിട്ടാണോ അതോ മുന്നേ പഠിച്ചിട്ടുണ്ട്?
ഇല്ല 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 അല്ല, മുന്നേ ഓടിക്കുമായിരുന്നു.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒപ്പമുള്ള ആൾക്കാർക്ക് ഡ്രൈവിംഗ് അറിയണ നമുക്ക് ഭയങ്കര സേഫ് ആണല്ലോ അല്ലേ?
അതെ
ഈ ക്ഷീണം കുടുങ്ങി കഴിഞ്ഞാലൊക്കെ.
അതെ, ഞങ്ങളിപ്പോൾ മാക്സിമം എവിടെ പോയാലും നമ്മൾ മൂന്നുപേരും കൂടെ അറേഞ്ച് ചെയ്ത് തന്നെ പോകുന്നത്.
നമ്മള് മൂന്നുപേരും കൂടെ പോയേ.
ഇല്ലേ പിന്നെ ആ ക്ഷീണം കടിച്ചു പിടിച്ച് അങ്ങനെ ഓടിക്കണം. പക്ഷെ അത് റിസ്ക് ആണല്ലോ അല്ലേ?
ആ അതെ, അതിൻ്റെ നമ്മൾ റിസ്ക് എടുക്കണ്ട.
അല്ല, ക്യാബിനില്
നമ്മൾ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മൂന്നുപേരും എപ്പോഴും വണ്ടിയിലുണ്ട്.
മൂന്ന് പേരെ ഉള്ളതുകൊണ്ടുള്ള പ്രത്യേകത എന്താണെന്നറിയോ?
നമ്മൾ എവിടെ പോയാലും ഞങ്ങളെ മൂന്നുപേരാ.
നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ആ സംസാരിച്ച് അങ്ങനെ പോവാം.
രണ്ടുപേരാകുമ്പോഴേ സംസാരിച്ചും, പിന്നെ കോളേജ് ട്രിപ്പ് ആണെങ്കിൽ പിള്ളേരെല്ലാം ഫ്രണ്ടിൽ തന്നെ, എല്ലാവർക്കും ക്യാബിൻ ഫീലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
അതെ.
അതെ, ഫുൾ അതെ സ്പേസ് ഉണ്ട്, പിന്നെ യാത്രാ സുഖമുണ്ട്.
അതിന് അത്യാവശ്യം സ്പേസും ഇല്ലോണ്ടല്ലേ?
കാര്യം എന്ന് വെച്ചാൽ 222 ആയതുകൊണ്ട് യാത്രാ സുഖമുണ്ട്.
222 ആയതുകൊണ്ട്.
കാലൊന്നും മുട്ടൊന്നും ഇടിക്കത്തില്ല, കാല് നീട്ടി വെച്ചിരിക്കാം.
ആ ആ ആ ആ ആ ശരി. അല്ല, എക്സ്പേസിലേ അത്യാവശ്യം വിശാലമായിട്ടിരിക്കാം.
ആ
ഓക്കെ.
വിശാലായിട്ട് ഇരുന്ന് കിടന്നു പോവുക. ഇതിൽ പിന്നെ നമുക്ക് മെയിനായിട്ട് ഒരാളും കൂടെ ഉണ്ട്, ബിബിൻ.
ആ ബിബിൻ.
നമ്മുടെ പുള്ളിയും നമ്മുടെ പാർട്ട്ണറാണ്.
ആ ആ ആ ആ ആ ആ
പുള്ളിയുടെ ബാക്കി ഡീറ്റെയിൽ ചേട്ടൻ പറഞ്ഞത്.
അത് ശരി.
ഞാനും വിപിനും ഒരുമിച്ച് പഠിച്ചതാണ്.
ആ ആ ആ
ഞങ്ങളുടെ വിപിൻ്റെ കോൺസെപ്റ്റാണ് ഈ നെയിം.
ആ fidanza.
വിപിനാണ് ആ Fidanza name കൊണ്ടുവന്നത്. പുള്ളിയാണ് ഞങ്ങളുടെ മെയിൻ പാർട്ട്ണർ.
ആ അത് ശരി.
ഇപ്പോൾ നാട്ടിലുണ്ട് ആള്, പക്ഷെ ഇവിടെ ഇപ്പോൾ സ്ഥലത്തില്ല.
ഇല്ലേ ഇപ്പം നമുക്ക് കാണാമായിരുന്നു.
ആ ഉണ്ടായിരുന്നെ കാണാമായിരുന്നു.
ആ
പുള്ളിയുടെ കോൺസെപ്റ്റാണ് അടുത്ത വണ്ടി പോലും.
Z1 ഇറക്കണമെന്നുള്ള പോലും പുള്ളിയുടേതാണ് അല്ലേ?
Z1 ഇറക്കുന്ന പോലും പുള്ളിയുടെ കോൺസെപ്റ്റാണ്.
അപ്പോൾ പുള്ളി ഒരു പക്ക വണ്ടി ഭ്രാന്തൻ തന്നെയാണ്.
ആ പുള്ളിക്ക് വണ്ടി എന്ന് വെച്ചാൽ ജീവനാ.
അതെ അതെ.
വണ്ടി എവിടെ പോയാലും നമ്മൾ അപ്പോഴപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ആ എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം എന്നുള്ളത്.
പുള്ളി വണ്ടി ഓടിക്കുമോ?
പുള്ളി വണ്ടി ബസ് ഓടിക്കത്തില്ല,
ബസ് ഓടിക്കത്തില്ല, വണ്ടി ചെറിയ വണ്ടികളെ ഓടിക്കത്തുള്ളൂ, ബസ് ഓടിക്കത്തില്ല. പക്ഷെ പുള്ളി പണ്ട് പാക്കേജൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
പക്ഷെ
ആ ആ
ഇപ്പൊ പുള്ളി പോയി ജോർദാനിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്.
അത് ശരി, ജോർദാനിലാണ്.
ജോർദാനിലാണ്, ഇപ്പൊ നാട്ടിലുണ്ട്.
ഇപ്പം എന്തായാലും നാട്ടിലുണ്ട്. ആ ഓക്കെ.
അതേപോലെ തന്നെ നമ്മളെ പ്രൊമോഷൻ വിക്കി തഗ് 2-3 വട്ടം
ആ രണ്ടു വട്ടം നമ്മൾ
അതെ രണ്ടു വട്ടം എടുത്തായിരുന്നു വീഡിയോ ഇട്ടായിരുന്നു.
വണ്ടി നമ്മുടെ ഫസ്റ്റ് പൂജ ചെയ്തിട്ട് അന്ന് മൂടിഷ് ബേക്കിൽ നമ്മളാ ലെറ്ററും അതെല്ലാം കൂടെ വെച്ചുകൊണ്ട് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അതുപോലെ ഈ ഇടയ്ക്ക് ഒരു മാസത്തിനകത്ത്, ഒരു മാസക്കാലമാവുന്നുള്ളൂ, അതിനുശേഷം ബേക്കിലെ മൂടേഷ് അതേ ആ സിമ്പൽ വെച്ച് തന്നെയാണ് അടുത്ത വീഡിയോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പുള്ളിയുടെ സപ്പോർട്ട് ഭയങ്കരമാണല്ലേ?
നല്ല സപ്പോർട്ട്.
ഓക്കെ, അപ്പോൾ നിർത്തിയാലോ, വൈൻഡപ്പ് ചെയ്താലോ നമ്മളെ? അപ്പോൾ മച്ചന്മാരെ, ഇത്രയൊക്കെയാണ് നമ്മുടെ മൂടേഷിൻ്റെ വിശേഷങ്ങൾ. ചെക്കൻ പൊളിയാണ് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒന്ന് നോക്കണം, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പൊട്ടിക്കാം അല്ലേ?
മാത്രമല്ല നമ്മൾ Instagram, Facebook കയറി നോക്കുക, എന്തായാലും ഫോളോ ചെയ്യാം.
സോ മച്ചന്മാരെ, this is TiGOON signing off from Mudesh.